കൊല്ലം - എറണാകുളം മെമു സ്പെഷ്യൽ ട്രെയിന് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകി. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കും സ്വീകരണം നൽകി.
കൊല്ലം - എറണാകുളം മെമു സ്പെഷ്യൽ ട്രെയിനാണ് ശാസ്താംകോട്ടയിൽ സ്വീകരണം നൽകിയത്. കൊടിക്കുന്നിൽ സുരേഷ് എംപിക്കും സ്വീകരണം നൽകി. കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. സ്വീകരണ സമ്മേളനം DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
കൊടിക്കുന്നിൽ സുരേഷ് ഈ നാടിനൊരു അസറ്റാണ്. അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത്, എംപി ആയ കാലം തൊട്ട് റെയിൽവേ ഡിപ്പാർട്ട്മെന്റുമായി, റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായി, റെയിൽവേയിലെ നടപടിക്രമങ്ങളുമായി അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള അനുഭവ സമ്പത്ത് യാത്രക്കാർക്ക് വേണ്ടി, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ മനസ്സുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് ഇന്നിപ്പോൾ ഈ സ്പെഷ്യൽ മെമു കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് അനുവദിക്കപ്പെട്ടത്.
ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Advocate Sudheer Jacob, Thundil Naushad, Varghese Tharakan, Ullas Kovoor, P K Ravi, P M Syed, advocate Kanicheril Suresh, B Sethulakshmi, advocate S Raghukumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.